കേന്ദ്ര സഹമന്ത്രിയും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിയുടെ വാക്കുകൾ വീണ്ടും വിവാദത്തിലേക്ക്. തെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന കിറ്റ് അവരുടെ മുഖത്തേക്ക് വലിച്ചെറിയണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. പാലക്കാട്ടെ ചെത്തല്ലൂരിൽ വെച്ചാണ് സുരേഷ് ഗോപി ഈ പരാമർശങ്ങൾ നടത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മുതിർന്ന നേതാക്കളടക്കം കൂട്ടരാജിവെച്ചത് സംസ്ഥാന നേതൃത്വത്തിന് വൻ തിരിച്ചടിയാവുകയാണ്. പാർട്ടി നേതൃത്വം പ്രവർത്തകരിൽ വിശ്വാസം അർപ്പിക്കുകയും ബഹുമാനം കാണിക്കുകയും ചെയ്ത സമയമായിരുന്നു മുമ്പുണ്ടായിരുന്നത്. ഇപ്പോൾ നേതൃത്വം മാറി. നമ്മളെപ്പോലുള്ളവരോടുള്ള പാർട്ടിയുടെ മനോഭാവവും മാറി. ബിജെപി അധ്യക്ഷൻ ദിലീപ് സൈക്കിയക്ക് രാജി നൽകിയ ശേഷം ഗൊഹൈൻ മാധ്യമങ്ങളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. 3 പതിറ്റാണ്ടിലേറെയായി ബിജെപിയുടെ ഭാഗമായിരുന്ന ഗൊഹൈന്റെ രാജി ബിജെപിക്ക് വൻ തിരിച്ചടിയാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാഗോണിൽ നിന്ന് അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കപ്പെട്ടു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
2024-ലും seat നൽകിയില്ല. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസാണ് ഈ സീറ്റിൽ വിജയിച്ചത്. നിലവിൽ അധികാരത്തിലിരിക്കുന്നവർക്ക് വേണ്ടിയല്ല ഞങ്ങൾ ബിജെപിയിൽ ചേർന്നത്. അടൽ ബിഹാരി വാജ്പേയി, എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, മറ്റ് മുതിർന്ന നേതാക്കൾ എന്നിവരുടെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞങ്ങൾ പാർട്ടിയിൽ ചേർന്നത്. എന്നാൽ ഇപ്പോൾ ബിജെപിക്ക് ജീവൻ നൽകിയ മുതിർന്ന ആളുകളെ പാർട്ടി മാറ്റി നിർത്തുന്നുവെന്നാണ് ഗൊഹൈൻ പറഞ്ഞത്. ബിജെപി ഇപ്പോൾ ആസാമീസ് ജനതയുടെ ഏറ്റവും വലിയ ശത്രുവാണെന്നും അദ്ദേഹം ആരോപിച്ചു. 6 മാസത്തിനുള്ളിൽ നടക്കാനിരിക്കുന്ന അസം തെരഞ്ഞെടുപ്പിൽ ഗൊഹൈനിന്റെ രാജി സ്വാധീനം ചെലുത്തുമെന്നും ബിജെപിക്കറിയാം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.